ഈശ്വരൻ ശാന്തിസ്വരൂപനാണ്. ശാന്തം ശാശ്വതമപ്രമേയമനഘം നിർവാണശാന്തിപ്രദം എന്നാണ് സുന്ദരകാണ്ഡത്തിൻ്റെ ആരംഭത്തിൽ ശ്രീരാമചന്ദ്രദേവനെ തുളസീദാസൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യരെല്ലാം തന്നെ ശാന്തിയും സമാധാനവും സന്തോഷവും സംതൃപ്തിയും ആഗ്രഹിക്കുന്നവരാണ്. ആനന്ദമാണ് ആത്യന്തികമായി മനുഷ്യർ തേടി നടക്കുന്നത്. വിവേകക്കുറവ് കൊണ്ട് ഇന്ദ്രിയ സംതൃപ്തിയിലാണ് ആത്യന്തികമായിട്ടുള്ള ശാന്തി എന്ന് കരുതി ശ്രദ്ധ ചെലുത്തുകയും ചെയ്യുന്നു. അപ്രകാരമുള്ളവ ഒരു വ്യക്തിക്ക് ഒരിക്കലും ശാന്തി ലഭിക്കില്ല. അശാന്തിയും സമാധാനമില്ലാത്ത അവസ്ഥയും നിറച്ചു വച്ചിരിക്കുന്ന ചഷകങ്ങളാണ് ഇന്ദ്രിയങ്ങളൊക്കെ തന്നെ എന്ന് പറയാം. അവ മനുഷ്യനെ ക്ഷണികങ്ങളായിട്ടുള്ള വിഷയസുഖങ്ങളിലേക്ക് മാത്രമാണ് നയിക്കുക. ദുഃഖത്തിന് അത് കാരണമാവുകയും ചെയ്യുന്നു. ഭൗതികമായിട്ടുള്ള സുഖസാമഗ്രികൾ വർദ്ധിക്കുന്നതോടുകൂടി എല്ലാമായി എന്ന് ആളുകൾ കരുതുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. ലൗകിക വസ്തുക്കളിൽ കാണപ്പെടുന്ന മാധുര്യം മറ്റൊരിടത്തുള്ള ആനന്ദത്തിൻ്റെ ഒരു നേരിയ പ്രതിഫലനം മാത്രമാണ് എന്ന വസ്തുത അറിയേണ്ടതാണ്. അനിത്യമാണ് പ്രപഞ്ചം. പ്രപഞ്ചമൊരിക്കലും നിത്യമായി നിലനിൽക്കുന്നില്ലല്ലോ. പ്രപഞ്ചവസ്തുക്കളിൽ നിത്യമായിട്ടുള്ള ശാന്തിയും ആനന്ദവും ഉണ്ടാവുകയുമില്ല. Bhagavatgeetha യുടെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ സുഖം മൂന്നു തരത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സാത്വികം, രാജസം, താമസം. അതുപോലെ ശാന്തിയും മൂന്ന് തരത്തിലാണ് ഉള്ളത്. നിദ്ര, മടി, സൂക്ഷ്മക്കുറവ് ഇവയിൽ നിന്നുമുണ്ടാകുന്ന ശാന്തിയാണ് തമോ ഗുണപ്രധാനമായിട്ടുള്ളത്. വിഷയങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും പരസ്പര സംയോഗം കൊണ്ട് ഉണ്ടാകുന്ന ശാന്തിയാണ് രജോ ഗുണപ്രധാനമായിട്ടുമുള്ളത്. ആത്മസംബന്ധമായിട്ടുള്ള ബുദ്ധിയുടെ തെളിവിൽ നിന്നും ഉണ്ടാകുന്ന ശാന്തിയെ സാത്വികമെന്നും പറയാം. ഈശ്വര സാക്ഷാത്കാരത്തിന് സഹായകമാണ് സാത്വികമായിട്ടുള്ള ഭാവങ്ങളെല്ലാം. എന്നാലും അവയും ആത്മാവിന് ബന്ധഹേതുവായിട്ട്, അതായത് ബന്ധകാരണമായിട്ട് ഭവിക്കുന്നു. ഞാൻ സുഖിയാണ്, ഞാൻ ജ്ഞാനിയാണ് എന്നിത്യാദി അഭിമാനം കൊണ്ടാണ് സത്വഗുണം ബന്ധകാരിയായിത്തീരുന്നത്. ചഞ്ചല പ്രകൃതിയായ ലക്ഷ്മി ദേവിയുടെ പ്രിയതമനാണെങ്കിലും എപ്പോഴും ചലിക്കുന്ന സാഗരത്തിൽ സർപ്പത്തിൻ്റെ ശയ്യയിലാണ് കിടക്കുന്നത് എങ്കിലും ശ്രീ മഹാവിഷ്ണു ശാന്തനായി തന്നെയാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. ഈശ്വരൻ്റെ സഹജമായിട്ടുള്ള ഈ ശാന്തഭാവം ത്രിഗുണങ്ങൾക്ക് അതീതമാണ്. ഇപ്രകാരമുള്ള ശാന്തി കിട്ടിയിട്ടുള്ളവനാണ് യഥാർത്ഥ യോഗി. ആധ്യാത്മിക സാധനകൾ അനുഷ്ഠിക്കുന്ന സാധകന്റെ മനസ്സിൽ ഉണ്ടാകുന്ന ശാന്തി സാത്വികമാണ്. അത് പരമമായ ശാന്തിയിലേക്ക് സാധകനെ നയിക്കുന്നു. ഗീതാദി വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പരമമായ ശാന്തിയെ ശാശ്വതീ ശാന്തി, നൈഷ്ഠിക ശാന്തി, അമൃതം ബ്രഹ്മ, പരമാത്മാവ്, പരമപദം, പരമസ്ഥാനം, പരംധാമ, പരമഗതി എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്.
ഈ പദങ്ങളൊക്കെ ഒരേ ഒരു അർത്ഥത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത് ലഭിക്കുന്നതിനുള്ള വിവിധങ്ങളായ മാർഗങ്ങൾ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഉപയോഗിക്കു ഉപദേശിക്കുന്നുമുണ്ട്. കർമ്മം, ജ്ഞാനം, ഭക്തി, യോഗങ്ങൾ ഇവയൊക്കെ അവയിൽ പ്രമുഖങ്ങളുമാണ്. പരമമായ ശാന്തി ലഭിക്കുന്നതിന് Bhagavatgeetha വിവിധ മാർഗങ്ങൾ ഉപദേശിക്കുന്നു. ഭക്തി, കർമ്മം, ജ്ഞാനം എന്നീ യോഗങ്ങൾ അവയിൽ പ്രധാനങ്ങളാണ്. യോഗികളുടെ സഹജമായിട്ടുള്ള അവസ്ഥയാണ് ശാന്തത. സാധകന്മാർക്ക് സ്ഥിരമായ പ്രയത്നം ഒന്നുകൊണ്ട് മാത്രം ലഭിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ് ഇത്. കർമ്മയോഗികൾക്കും ജ്ഞാനയോഗികൾക്കും ഭക്തന്മാർക്കും സാധനകളുടെ ഫലമായി കിട്ടുന്ന ശാന്തി പറഞ്ഞറിയിക്കാൻ ആവാത്തത് തന്നെയാണ്. പരിപൂർണമായ നിഷ്കാമത വളർത്തിയെടുക്കാൻ സാധ്യമാകുന്ന കർമ്മയോഗിയുടെ മനസ്സിലെ മാലിന്യങ്ങൾ ക്രമേണ ഇല്ലാതാകുന്നു. യോഗചര്യകളോടുള്ള കൂറുകൊണ്ട് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം ലഭിക്കുകയും പരമമായ ശാന്തി കാലക്രമേണ അനുഭവപ്പെടുകയും ഉണ്ടാവും. ശ്രദ്ധയും ഭക്തിയും ഒന്നും ഇല്ലാത്തവന് എന്നും അശാന്തിയായിരിക്കും ഫലം. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭവയത ശാന്തിരശാന്തസ്യ കൃതഃ സുഖം. അയുക്തസ്യ അന്തഃകരണത്തെ ഏകാഗ്രമാക്കി പ്രസന്നമാക്കി ആത്മനിഷ്ഠയിൽ ഉറപ്പിക്കാൻ കഴിയാത്തവന് ബുദ്ധി ന അസ്തി, സത്യബുദ്ധി ഉണ്ടാകുന്നില്ല. അയുക്തസ്യ ഭാവന ച ന, ആത്മനിഷ്ഠ കൈവരാത്തവന് എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന സത്യത്തെ വിചാരം ചെയ്തറിയാൻ കഴിയുന്നില്ല. അഭാവയത ശാന്തി നച, സത്യവിചാരം ചെയ്യാത്തവന് ശാന്തിയും ഉണ്ടാവുകയില്ല. അശാന്തസ്യ സുഖം കുതാ, ശാന്തിയില്ലാത്തവന് സുഖം എവിടെയാണ്? അന്തഃകരണത്തെ ഏകാഗ്രപ്പെടുത്തി പ്രസന്നമാക്കി ആത്മനിഷ്ഠയിൽ ഉറപ്പിക്കാൻ സാധ്യമാകാത്തവന് സത്യബുദ്ധി ഉണ്ടാകുന്നില്ല. ആത്മനിഷ്ഠ കൈവരാത്തവന് എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന സത്യത്തെ വിചാരം ചെയ്തറിയാനും കഴിയുന്നില്ല. സത്യവിചാരം ചെയ്യാത്തവന് ശാന്തിയും ഉണ്ടാകുന്നില്ല. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. പരമമായ സുഖപ്രാപ്തിക്കുള്ള ക്രമമായിട്ടുള്ള പടികളാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. മനസ്സിൻ്റെ ഏകാഗ്രത, സത്യബുദ്ധി, സർവത്ര സത്യഭാവന, മനഃശാന്തി, സുഖം ഇവയാണ് പടികൾ. മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി ആദ്യമായി ഉള്ളിൽ വർത്തിക്കുന്ന ബോധവസ്തുവിനെ കളങ്കം മാറ്റി തെളിച്ചെടുക്കണം. ആത്മസത്യം തെളിയുന്നതോടുകൂടി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മസത്യം തെളിഞ്ഞ് അനുഭവിക്കാൻ സാധ്യമാകും. അതോടെ സർവം ബ്രഹ്മമയം എന്ന അനുഭവം ഉണ്ടാകും. എല്ലായിടവും ഈശ്വരനാണ് എന്ന ബോധമുണ്ടാകും. അപ്പോൾ ഭേദദൃഷ്ടിക്ക് ഇടയാക്കിയ അവിദ്യ മാറിക്കിട്ടുകയും ചെയ്യും. ഞാനും ഈശ്വരനും വേറെയാണ് എന്ന ചിന്ത പോകുമ്പോൾ മനസ്സ് ശാന്തമാകും. മനസ്സ് ശാന്തമായാൽ അതിരറ്റ സുഖം അനുഭവിക്കാം. ഇതിന് വിരുദ്ധമായിട്ടുള്ള മാർഗമോ ഏകാഗ്രപ്പെടാതെ എപ്പോഴും ചഞ്ചലമായ മനസ്സ്, തത്ഫലമായി ജഡപ്രപഞ്ച ദൃശ്യങ്ങൾ സത്യമാണ് എന്ന തോന്നലുണ്ടാവും. അവയുമായി സംഗപ്പെട്ട് സുഖത്തിനു വേണ്ടിയുള്ള പരക്കം പാച്ചിലാവും പിന്നെ ഉണ്ടാവുക. മനസ്സിന് അശാന്തിയാണ്. പിന്നെ സുഖത്തിനു പകരം നിരാശയും ദുഃഖവും വിഷയങ്ങളിൽപ്പെട്ട് എപ്പോഴും ചലിക്കുന്ന മനസ്സിൽ യഥാർത്ഥമായിട്ടുള്ള ശാന്തിയും സുഖവും ഒന്നും അനുഭവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സുഖം കൊതിക്കുന്നയാൾ മനസ്സിനെ യോഗം അഭ്യസിച്ചുകൊണ്ട് സ്വധർമ്മം, സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. സമചിത്തനായിട്ടുള്ളവൻ കർമ്മഫലത്തെ ഉപേക്ഷിച്ച് പരമമായിട്ടുള്ള ശാന്തിയെ പ്രാപിക്കുന്നു. അസ്ഥിരചിത്തനാകട്ടെ ഫലത്തിലുള്ള കൊതി കൊണ്ട് ബദ്ധനാകുന്നു എന്ന് ഗീതയിൽ അഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ടാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ശ്രദ്ധാപൂർവമായിട്ടുള്ള നിഷ്കാമ കർമ്മയോഗത്തിലൂടെ ഒരുവന് സമ്പൂർണമായ പരമമായ ശാന്തിയും ഉണ്ടാവും. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. ശ്രദ്ധയുള്ളവനും ആധ്യാത്മിക സാധനങ്ങളിൽ ശ്രദ്ധയുള്ളവനും ആധ്യാത്മിക സാധനകളിൽ നിഷ്ഠയുള്ളവനും ആത്മനിയന്ത്രണം നേടിയവനും ആരാണോ അവൻ ബ്രഹ്മജ്ഞാനത്തെ പെട്ടെന്ന് തന്നെ നേടിക്കൊണ്ട് പരമശാന്തിയെ പ്രാപിക്കുന്നു. പാപങ്ങളെ നശിപ്പിച്ച് ലൗകികമായിട്ടുള്ള വിഷയങ്ങളെ വിരക്തനായി ശ്രദ്ധയോടുകൂടി വേദത്തിൽ പറഞ്ഞിട്ടുള്ള മാർഗങ്ങളിലൂടെ നിരന്തരം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈശ്വരനെ പറ്റിയുള്ള യഥാർത്ഥമായ അറിവ് ലഭിക്കാനും അതിലൂടെ ശാന്തി കിട്ടുന്നതിന് ഇടയാകുന്നു. ഭക്തിയെ മാർഗമാക്കിയിട്ട് സ്വീകരിച്ചിട്ടുള്ളവനും ശാന്തിയെ വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ പ്രാപിക്കുന്നു. അപി ചേത് സദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യഗ്യവസിതോ ഹി സാ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത് ശാന്തിം നിഗച്ഛതി. അത്യന്തം ദുരാചാരനാണ് എങ്കിൽ അന്യചിന്ത കൂടാതെ ഈശ്വരഭജനം നടത്തുന്നവൻ നല്ല വഴിക്ക് മനസ്സു ചെലുത്തിയവനാണ്. വിളംബം വിന അവൻ ധർമാത്മാവായി തീരുകയും ശാശ്വതമായിട്ടുള്ള ശാന്തി കൈവരിക്കുകയും ചെയ്യും.
അധികാരിഭേദം കൊണ്ട് ഗീതയിൽ ഭിന്ന മാർഗങ്ങൾ ഉപദേശിക്കുന്നു എന്നല്ലാതെ അവ തമ്മിൽ തരാതര ഭേദമൊന്നും നോക്കേണ്ട കാര്യമില്ല. വാസനയനുസരിച്ച് ഓരോ മാർഗങ്ങൾ ഓരോരുത്തർക്ക് കൂടുതൽ സ്വീകാര്യമാവാം. എന്നാൽ എല്ലാ ആധ്യാത്മിക സാധനങ്ങളുടെ ലക്ഷ്യവും ഫലവും ഒന്നു തന്നെയാണ്, പരമമായിട്ടുള്ള ശാന്തി. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മനാ അന്യേ സാംഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ പരമാത്മാവിനെ ധ്യാനം കൊണ്ട് തന്നിൽ തന്നെത്താൻ കണ്ടെത്തുന്നു, മറ്റു ചിലരോ ജ്ഞാനത്താലും വേറെ ചിലർ കർമ്മയോഗത്താലും ഇതേ സത്യത്തെ ദർശിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ വിവിധ മാർഗങ്ങളെയും ഗീതയിലൂടെ സമന്വയിപ്പിക്കുന്നുണ്ട്. വിഹായ കാമാന്യ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിമധിഗച്ഛതി എന്ന് കർമ്മയോഗിക്ക് ശാന്തി ഉണ്ടാകുന്നതിനെയും ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിപൃച്ഛതി. ഇപ്രകാരം ജ്ഞാനയോഗിക്ക് ശാന്തി ലഭിക്കുന്നതിനെയും ഭഗവാൻ വർണ്ണിക്കുന്നു. കഠോപനിഷത്തിൽ ശാശ്വത വസ്തുക്കളിൽ വച്ച് ശാശ്വതവും ചേതനകളുടെ ചേതനയും ഏകമായിട്ടിരുന്നു കൊണ്ട് പലരുടെ കാമങ്ങളെ സാധിപ്പിക്കുന്നതുമായ പരമാത്മാവിനെ തന്നിൽ തന്നെ നിരന്തരം ദർശിക്കുന്ന ധീരന്മാർക്ക് മാത്രം കൈവരുന്നതാണ് ശാശ്വതമായിട്ടുള്ള ശാന്തിയെന്ന് യമദേവൻ നചികേതസിനെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. സൂക്ഷ്മാതിസൂക്ഷ്മമായി ഹൃദയത്തിൻ്റെ ഗുഹയിൽ സ്ഥിതി ചെയ്യുന്നതും പ്രപഞ്ചസൃഷ്ടാവും നാനാരൂപങ്ങളിൽ ജഗത്തിൽ ആസകലം നിറഞ്ഞു നിൽക്കുന്നതുമായ ശിവസ്വരൂപം അറിയുന്നവന് പരമമായ ശാന്തി അനുഭവവേദ്യമായി തീരും എന്ന് ശ്വേതാശ്വതരോപനിഷത്തിലും പറഞ്ഞിട്ടുണ്ട്. ഏത് മാർഗവും ശ്രദ്ധയോടും നിഷ്കാമമായിട്ടുള്ള ഭക്തിയോടുമൊക്കെ സ്വീകരിച്ചിട്ടുള്ള പക്ഷം ജന്മലക്ഷ്യമായ പരമമായിട്ടുള്ള ശാന്തി ഒരു വ്യക്തിക്ക് നേടാവുന്നതാണ്. ശാന്തനും ശാന്തിപരായണനും ശാന്തി നൽകുന്നവനുമായിട്ടുള്ള ഈശ്വരനെ നിഷ്കാമമായി സേവിച്ച് അന്യൂനമായ ഭക്തിയോടെ പൂജിച്ച് കൽമഷരഹിതമായിട്ടുള്ള മനസ്സുകൊണ്ടറിഞ്ഞു നമുക്ക് ഭഗവാന് തുല്യരായി തീരുന്നതിനുള്ള അവസരമാണ് മനുഷ്യജന്മത്തിൽ ഭഗവാൻ നൽകിയിട്ടുള്ളത്. താൻ ആരാണ് എന്നറിയാതെയും താൻ എങ്ങോട്ടാണ് എന്ന് ഓർക്കാതെയും മിന്നുന്നതെല്ലാം പൊന്നാണ് എന്ന് കരുതി യഥാർത്ഥ സ്വർണത്തെ വിസ്മരിച്ച് നയിക്കുന്ന ജീവിതം മൂഢയോനികളിലേക്കുള്ള ക്ഷണക്കുറിയാണ് എന്ന് മറക്കാതിരിക്കൂ. സർവേശ്വരൻ്റെ അംശങ്ങളാണ് താനെന്ന ബോധം എല്ലാവരിലും ഉണ്ടാകട്ടെ. അപ്രകാരം എല്ലാവരിലും പരമമായ ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.